വലിയ തോതിൽ ചർച്ചയായ all eyes on Rafah എന്ന പോസ്റ്ററിന് പിന്നിലാരാണെന്ന അന്വേഷണം വ്യാപകമാണ്. All eyes on Rafah പോലുള്ള പോസ്റ്ററുകൾ ഇൻസ്റ്റയിലടക്കം വ്യാപകമായി ഷെയർ ചെയ്യപ്പെടുന്ന പ്രവണതകൾ വ്യാപകമാണെന്ന് സോഷ്യൽ മീഡിയ കൺസൾട്ടന്റും I T വിദഗ്ധനുമായ മാറ്റ് നവാര പറഞ്ഞു. സമൂഹത്തിൽ സ്വാധീനമുള്ള സെലിബ്രിറ്റികളെ പിന്തുടരുന്ന വ്യക്തികൾ അവർ പങ്കുവെക്കുന്ന പോസ്റ്ററുകളും സ്റ്റോറികൾക്കും സമാനമായ നിലപാടുകൾ സ്വീകരിക്കുകയും ഷെയർ ചെയ്യുകയും ചെയ്യുന്നതോടെയാണ് ഇത്തരം പോസ്റ്റുകൾക്ക് കൂടുതൽ ദൃശ്യപരത ലഭിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞതായി എൻ ബി സി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. All eyes on Rafah artificial intelligence വഴി സൃഷ്ടിച്ചതാണെന്നാണ് ഖത്തറിലെ ഹമദ് ബിൻ ഖലീഫ യൂണിവേഴ്സിറ്റിയിലെ മിഡിൽ ഈസ്റ്റ് സ്റ്റഡീസിന്റെ അസോസിയേറ്റ് പ്രൊഫസറായ മാർക്ക് ഓവർ ജോൺസ് പറയുന്നത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ചാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നതെന്ന് മനസ്സിലാക്കുന്നു. എ ഐ ടൂൾ ഉപയോഗിച്ചുണ്ടാക്കിയ ചിത്രത്തിന്റെ പാറ്റേണാണ് ആ പോസ്റ്ററിലുള്ളതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. phalastine അനുകൂല പോസ്റ്ററുകൾക്കും വാർത്തകൾക്കും ഇൻസ്റ്റഗ്രാമിന്റെ മാതൃ കമ്പനിയായ മെറ്റ വലിയ നിയന്ത്രണം ഏർപ്പെടുത്തുന്നുണ്ട്. ഇസ്രായേൽ അനുകൂല നിലപാടുകൾ കൂടുതൽ പേരിലെത്തിക്കുകയും എന്നാൽ phalastine അനുകൂല പോസ്റ്ററുകൾക്ക് റീച്ച് കുറയുന്നതും വലിയ തോതിൽ വിമർശനവും ചർച്ചയുമാകുന്നുണ്ട്. പൊളിറ്റിക്കൽ പോസ്റ്റുകൾ വ്യാപകമായി വൈറലാകുന്നതിന് നിയന്ത്രണമേർപ്പെടുത്താൻ മെറ്റ നയങ്ങൾ പുതുക്കിയിരുന്നു. എന്നാൽ മെറ്റയുടെ നയത്തിനനുസരിച്ച് എ ഐ ടൂൾ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന ചിത്രങ്ങൾ മെറ്റയുടെ നിയന്ത്രണങ്ങളെ മറികടന്ന് വൻതോതിൽ വൈറലാവുകയും അതിന് വലിയ തോതിൽ സ്വീകാര്യത ലഭിക്കുകയും ചെയ്തു. അതിന് ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം വൈറലായ all eyes on Rafah എന്ന പോസ്റ്റർ. മെറ്റയുടെ നിയന്ത്രണങ്ങൾ പാലിച്ചുകൊണ്ടുള്ള പൊളിറ്റിക്കൽ സന്ദേശങ്ങളടങ്ങിയ ഉള്ളടക്കം തയ്യാറാക്കാൻ ആക്ടിവിസ്റ്റുകൾക്ക് എ ഐ ടൂളുകളെ എങ്ങനെ ഉപയോഗിക്കാമെന്നതിന്റെ തെളിവായി ഉയർത്തിക്കാണിക്കുകയാണ് all eyes on Rafah എന്ന പോസ്റ്റർ.
പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
പോസ്റ്ററിലെ ചിത്രങ്ങളും ക്യാപ്ഷനുകളും മെറ്റയുടെ പോളിസിക്ക് അനുകൂലമാണ്. അതിനൊപ്പം ഇത്തരം പോസ്റ്ററുകൾ അതിവേഗം തയ്യാറാക്കാനാകുമെന്നത് സൗകര്യമായൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ആ പോസ്റ്ററിനെതിരെ വലിയ വിമർശനങ്ങളും അതോടൊപ്പം വലിയ സ്വീകാര്യതയും ലഭിച്ചിട്ടുണ്ട്. ഇത് മെറ്റയുടെ പോളിസിക്ക് അനുകൂലമായതുകൊണ്ട് തന്നെ പോസ്റ്ററിനെതിരെ വിവാദമുയർത്താനൊന്നും കഴിയില്ല. എന്നാൽ ആ പോസ്റ്റർ കൃത്യമായി രാഷ്ട്രീയം മുന്നോട്ട് വെക്കുന്നുണ്ടെന്നും മാറ്റ് കൂട്ടിച്ചേർത്തു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.